സമരം ചെയ്യുന്നവരോട് അനുഭാവമില്ലാതെയില്ല, പക്ഷേ അവരെ നിരന്തരം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും മാത്രമല്ല, അധികാരത്തിന്റെ സർവ്വശ്രേണിയും ഉപയോഗിച്ച് ആ സമരത്തെ പരാജയപ്പെടുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടല്ല, ചെന്നിരുന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലെ സ്വാഭാവികമായ പരിമിതികൾ ഉള്ളപ്പോൾ തന്നെ ഒരു സ്ത്രീ സമൂഹം, അതും ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളെ സേവിക്കുന്ന ഒരു സമൂഹം നടത്തുന്ന സമരത്തെ പരാജയപ്പെടുത്താൻ അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു സർക്കാരിനെതിരെ പടവെട്ടിയും മഴയും വെയിലും മഞ്ഞും എല്ലാം അതിജീവിച്ച് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോ നിങ്ങളെ കാണാൻ, നിങ്ങളെ അഭിനന്ദിക്കാൻ, നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഇവിടെ എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് രണ്ടാഴ്ചയായി ഞാൻ നിയമസഭ സാമാജികനായിരിക്കുന്നത് കൂടി മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടേ ഞാൻ മണ്ഡലത്തിലേക്ക് മടങ്ങിപ്പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചത്.
18 വർഷം കൊണ്ട് നമുക്ക് കിട്ടാത്ത ട്രെയിനിങ്ങുകളും ആണ് നമ്മൾ എന്തെങ്കിലും പരിപാടി വയ്ക്കുമ്പോഴൊക്കെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. പക്ഷേ ഇന്ന് കണ്ടില്ലേ, ഇവിടെ വന്ന ആശമാരെല്ലാം അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഇതിന് വന്നത്. പക്ഷേ ഇപ്പോഴ് ഇപ്പം എന്നോട് സംസാരിച്ച പല സ്ഥലങ്ങളിലെ ആശമാരുടെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് PROമാരെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുത്ത ആശമാരുടെ ID നമ്പരും അവരുടെ പേരും കൂടി ഹോസ്പിറ്റലിനെ വ്യക്തമായിട്ട് അറിയിക്കണമെന്ന്. അത് ഗവൺമെൻറ്റിന് ഓരോ PHCയിൽ എത്ര പേര് പങ്കെടുത്തെന്നും അത് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. നമ്മൾ തന്നെ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് കൃത്യമായിട്ടും അവർ വീണ്ടും വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ ഇനി അടുത്ത എന്താണ് നടപടിക്രമമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് 18 വർഷം കൊണ്ട് അത്യാവശ്യം ഞങ്ങളുടെ ഫീൽഡിൽ പോയി ചെയ്യാൻ പറ്റുന്ന ഒരുവിധമുള്ള ട്രെയിനിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു ട്രെയിനിങ്ങും ഇല്ലായിരുന്നു.
ഞാനേറെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിയമസഭയിൽ വരാൻ അവസരം കിട്ടിയപ്പോ ഞാൻ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് സാഗൂതം വീക്ഷിച്ച് ഒരു സർക്കാരിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചപ്പോ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ, ഏറ്റവും ദുർഘടമായ വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് പാർട്ടി അവസരം തന്നപ്പോ ആശമാരുടെ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ആദ്യത്തെ ശ്രദ്ധ ക്ഷണിക്കൽ എന്ന് പറയുന്നത് ആശമാരുടെ.
അതുമല്ല, ഞങ്ങൾ 15 ദിവസം മുമ്പേ നമ്മൾ NHMൻ്റെ ഓഫീസിൽ നമ്മൾ പണിമുടക്കാണ് എന്നുള്ളൊരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. NHM director ഒപ്പിട്ട പേപ്പർ ഞങ്ങളുടെ ഡോക്ടേഴ്സിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ട്രെയിനിങ് എങ്ങനെ സംഘടിപ്പിച്ചെന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം ഇതിനെ പൊളിക്കുക, ഈ സമരം പൊളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. ഓരോ ഹോസ്പിറ്റലിലും ഓരോരുത്തരും വളരെ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമരത്തോടനുബന്ധിച്ച്. ചുരുക്കം ചില ഹോസ്പിറ്റലിൽ മാത്രമേ ആ പ്രശ്നമില്ലാതെ ഉള്ളൂ.